Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് ഗാലക്സി ടാസ്കുകളാണ്. പിന്നെ കുറച്ച് എയർ ഡ്രോപ്പുകൾ വന്നിട്ടുണ്ട്. അതിൽ ചിലത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു, ചിലത് കാശ് കൊടുക്കേണ്ടതുണ്ടായിരുന്നു, ചിലവുള്ളതുണ്ടായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ കുറേ പേര് അതിൽ എയർ ഡ്രോപ്പ് കിട്ടാത്തവരുമുണ്ട്. ടാസ്ക്കൊക്കെ ചെയ്തിട്ടും എന്ത് ക്രൈറ്റീരിയയാണ് ഇവർ യൂസ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് നോക്കി നോക്കാം എല്ലാ കാര്യങ്ങളും. ഏറ്റവും ആദ്യം നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മൾ ചെയ്തൊരു ടാസ്കിന് ഒരു എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. എയ്ത്തർ എന്ന് പറഞ്ഞ പ്രൊജക്റ്റായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ മുന്നേ വീഡിയോയിൽ ചെയ്തിരുന്നു, കമ്മ്യൂണിറ്റി ബാഡ്ജസ് മാക്സിമം നേടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ബാഡ്ജസ് 3 ബാഡ്ജ് 2 ബാഡ്ജ് കിട്ടിയവർക്ക് വരെ എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. 3 ബാഡ്ജോളം എനിക്ക് കിട്ടിയിരുന്നു റെഫറലടക്കം. അങ്ങനെയാണ് എനിക്ക് 800 സംതിങ് ടോക്കൺസ് കിട്ടുക. മിനിമം 700 ടോക്കൺസ് എല്ലാവരും കിട്ടിയിട്ടുണ്ടാവും. ആ 2 ബാഡ്ജസ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് $700 എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കറണ്ട് വാല്യുവേഷനിൽ ഒരു $70 കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്തൊരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് $70 എന്ന് പറയുന്നത് പ്രോഫിറ്റബിൾ ആണ്. പക്ഷേ ഗ്യാസ് ഫീസ് ഭയങ്കര ഹൈ ആണ് ഇത്തരത്തിൻ്റെ എമൗണ്ട് ക്ലെയിം ചെയ്യാനായിട്ട്. അപ്പോൾ ഗ്യാസ് ഫീസ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാമെന്ന് ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ഡ്രോപ്പ് ഇപ്പോൾ വന്നേക്കുന്നത് ഈ ZK സിങ്കിൻ്റെയാണ്. കുറേ പേർക്ക് കിട്ടിയിട്ടില്ല നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ നല്ല നല്ല ടാസ്ക് ചെയ്ത ആൾക്കാർ. ഞാൻ ഏകദേശം 2 വർഷത്തോളമായി ZK സിങ്കിൽ ഫാം ചെയ്യുന്നുണ്ട്. എനിക്ക് എയർ ഡ്രോപ്പ് എലിജിബിലിറ്റി ഉണ്ട്. അപ്പോൾ എനിക്ക് വലിയ 1 ലക്ഷം ടോക്കൺസ് ഒന്നും കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്കൊരു 7000 ടോക്കൺസ് അടുത്ത് വരെയാണ് കിട്ടിയിട്ടുള്ളൂ ടോട്ടലി. അപ്പോൾ ഞാൻ ഹാപ്പിയാണ് അതിൽ. പക്ഷേ വില എത്രത്തോളം ആവുന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ കറന്റ്ലി ഒരു 0.4 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു $2000 വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പ് ആയിരിക്കണം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടിയേക്കുന്നത് ഇപ്പോൾ ഒരാൾക്ക് ഈ ZK സിങ്കിൽ 27,000 ടോക്കൺസ് ആൾ എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ആൾ പറഞ്ഞിരുന്നു 27,000 ടോക്കൺസ് കിട്ടിയിരുന്നു എന്നുള്ളത്. ആൾ നല്ല രീതിയിൽ ഫാം ചെയ്തിരുന്നു, നല്ല രീതിയിൽ ബാലൻസ് ഹോൾഡ് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഗിറ്റ് കോയിൻ ഗ്രാൻഡ്സ് കൊടുത്തിരുന്നു. അങ്ങനത്തെ എനിക്ക് ആ എലിജിബിലിറ്റിയിലാണ് കിട്ടിയത്. ഗിറ്റ് കോയിൻ ഗ്രാൻഡ്സ്, അതേപോലെ തന്നെ എലിജിബിലിറ്റി മറ്റേ ട്രാൻസാക്ഷൻസ് 10 എണ്ണം, പിന്നെ ERC20 transaction ചെയ്ത അങ്ങനത്തെ ആൾക്കാർക്കൊക്കെയാണ് ഈ ഒരു എലിജിബിലിറ്റി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവർ കുറേ കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് റീവർക്ക് ചെയ്യായിരുന്നു. നമ്മുടെ ആർബിട്രം കൊടുത്ത പോലെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയേനെ. ZK zinc farm ചെയ്ത ആൾക്കാർക്ക് വളരെ ലാസ്റ്റ് ഫാം ചെയ്ത 1 മാസം 2 മാസം ഫാം ചെയ്ത ആൾക്കാർക്ക് വരെ വലിയ എമൗണ്ടിൽ എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. മാസങ്ങൾ വർഷങ്ങളായിട്ട് ഫാം ചെയ്ത ആൾക്കാർക്ക് ഒന്നും കിട്ടാതെ സിബിലും പോയിട്ടുണ്ട്. കൺസിഡർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു അവരുടെ ZKയുടെ ടീം. അപ്പോൾ ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. 17-ാം തീയതിയാണ് ക്ലെയിം പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓരോരോ ടാസ്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് കുറച്ച് നേടാൻ പറ്റിയ കാര്യങ്ങളൊന്നാണ് പാർട്ടിക്കിൾ പയനിയറിൻ്റെ ഇതിൽ മാക്സിമം പോയിൻറ്റ്സും ഡെയിലി ചെക്കിലും ചെയ്യാൻ നോക്കുക. അതേപോലെ തന്നെ സെർട്ടിക്കിൻ്റെ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റാണ്. നിങ്ങൾ ഡെയിലി ഇവരുടെ ക്വസ്റ്റുകൾ ചെയ്യാൻ നോക്കുക. ക്വസ്റ്റ് വഴി മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. ആ പോയിൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഡെയിലി ലോഗിനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ സൈറ്റൊക്കെ നന്നായി അടിപൊളിയായിട്ടുണ്ട്. മറ്റത് ഭയങ്കര സ്ലോ ആയിരുന്നു, ഇപ്പോൾ അടിപൊളിയായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം പോയിൻറ്റ്സും ഇതേപോലെ തന്നെ ഈ ഒരു ജെംസും എടുക്കാൻ നോക്കുക. ഓക്കെ, അത് കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അടുത്തതെന്ന് പറയുന്നത് കാൽഡേരയുടെ ഒരു പ്രൊജക്റ്റാണ്. 13-ാം തീയതി വരെ ഡേറ്റ് ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഗാലക്സിയുടെ പുതിയ ആറാമത്തെ ഷാർഡ് എടുക്കാനുള്ളത് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അത് ജസ്റ്റ് ലൈക്ക് ട്രീറ്റ് ചെയ്യുക, വേണ്ടത് ക്ലെയിം ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് അലോറ നെറ്റ്വർക്കാണ്. ഇവർക്ക് ഏകദേശം $60 മില്യൺ വരെ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. 24-ാം തീയതി വരെ ടൈമുള്ളൂ. ഒന്നുമില്ല, ജസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്, ഓൺ ബോർഡിങ് ക്യാമ്പയിനാണ്. 126,000 പേര്, 1,26,000 പേര് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ നമുക്കും ചെയ്യാം. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടാ എയർ ഡ്രോപ്പ് നേടാൻ സഹായിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അടുത്തത് എക്സ്പ്രസ് സിസ്റ്റംസിനെയാണ്. അവർക്ക് ഏകദേശം $60 മില്യൺ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. A16x ഒക്കെ ഫണ്ടിങ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയും ടാസ്കുകളുണ്ട്. ഇപ്പോൾ ടെസ്റ്റ് നെറ്റ് ഇൻട്രാക്ട് ചെയ്യൽ, പിന്നെ ക്യോട്ടോ ടെസ്റ്റ് നെറ്റ് ഇൻട്രാക്ട് ചെയ്യലാണ്. അപ്പോൾ ഇത് രണ്ടും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വെബ്സൈറ്റിൽ ലിങ്കിലുണ്ടാവും, നിങ്ങൾക്ക് പോയി ചെയ്യാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് അല്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്. ഈ ഒരു ടൈക്കോടെ, I mean ഓൾട്ടുവിൻ്റെ പല പല ടാസ്കുകളുണ്ട്. മാക്സിമം ടാസ്കുകൾ ചെയ്ത് മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. അപ്പോൾ എൻ്റെ ഔൾട്ടുവിൻ്റെ പേജ് ഞാൻ കാണിച്ചു തരാം. ഔൾട്ടുവിൽ ഇപ്പോൾ എനിക്ക് ഓൾറെഡി 11,000 പോയിൻറ്റ്സ് ഉണ്ട്. നല്ല രീതിയിൽ ഇതിൽ ടാസ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി ഇപ്പോൾ ഓരോ ട്രാൻസാക്ഷൻ ചെയ്യണതിന് തന്നെ നല്ല രീതിയിലുള്ള പോയിൻറ്റ്സ് കിട്ടുന്നുണ്ട്. ബ്രിഡ്ജ് ഫ്രമും ടു ഒക്കെ ചെയ്യണതിന്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു പോയിൻറ്റിൻ്റെ മൾട്ടിപ്ലിക്കേഷനൊക്കെ ഇവരുടെ OATs maximum claim ചെയ്യുക. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. 8 മില്യൺ ഓൾറെഡി റേസ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ബ്രിഡ്ജ് ചെയ്തിട്ട് തന്നെ 6,800 പോയിൻറ്റ്സ് ഉണ്ട്. ക്വസ്റ്റിൽ 750 പോയിൻറ്റ്, റഫറിൽ 2000 പോയിൻറ്റ്, ചെക്കിന് 1200. ഡെയിലി ചെക്കിന് തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് പോയിൻറ്റ്, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, ചെറിയ ഗ്യാസ് ഫീസ് കൊടുത്ത് പോയിൻറ്റ്സ് നേടാവുന്നതാണ്. ഇതൊന്നും മിസ് ഔട്ട് ആക്കണ്ട, അതൊക്കെ വലിയ എയർ ഡ്രോപ്പിലേക്ക് കിട്ടാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. ഇതുകൂടാതെ റയാ നെറ്റ്വർക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്, മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ എയർ ഡ്രോപ്പും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതുകൂടാതെ ഇവരുടെ ട്രേഡിങ് പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവരുടെ ഒരു NFT claim ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അത് ഞാനിതുവരെ ചെയ്തിട്ടില്ല, ചെയ്യണം. അപ്പോൾ അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും മിസ് ഔട്ട് ആക്കേണ്ട. ഇതൊക്കെ ചിലവുള്ള കാര്യങ്ങളാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല കേട്ടോ. പിന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമാണ് ഇനീഷ്യയുടെ ഈ ഒരു ടെസ്റ്റ് നെറ്റ്. ഞാനിപ്പോൾ കറന്റ്ലി ഈ റാങ്ക് ലെവൽ 3യിലാണ്. ലെവൽ 3 ജെന്നിലേക്ക് ആക്കിയിട്ടുണ്ട്. അതായത് വീക്ക്ലി വൺസ് ഫീഡ് ചെയ്യാം. അപ്പോൾ ഫീഡ് ചെയ്യുന്നതനുസരിച്ച് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ച് ഞാനിപ്പോൾ റാങ്ക് 26,000-ലാണ് നിൽക്കുന്നത്. ഈ അക്യുമുലേറ്റഡ് XP അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മൾ എത്രത്തോളം ഈ ഒരു ജെന്നിനെ മിൻറ്റ് ചെയ്തിട്ട് റാങ്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നോ അതനുസരിച്ചാണ് നമുക്ക് റാങ്ക് കൂടുന്നത്. I mean Jenny evolve ചെയ്യുന്നതനുസരിച്ചാണ് കൂടുതൽ കിട്ടുന്നത്. ഫീഡ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൽ കുറച്ച് ടാസ്കുകൾ കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. Send 1 USDC from Black Wing to Minimo. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇനീഷ്യ നെറ്റ്വർക്കിൽ നിന്ന് ബ്ലാക്ക് വിങ്ങിലേക്ക് 1 USDC bridge ചെയ്യേണ്ടി വരും ചില സമയത്ത്. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ മിനിമൂവിലേക്ക് ബ്രിഡ്ജ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് അങ്ങനത്തെ ടാസ്കുകളാണ്. വീക്ക്ലി 5 ഫിഫ്ത്ത് വീക്കാണ്. മൊത്തം 8 വീക്കിൻ്റെ ഒരു ക്വസ്റ്റാണ് ഇപ്പം തന്നേക്കുന്നത്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമാണ്, മിസ് ഔട്ട് ആക്കണ്ട. പിന്നെ നോമിസിൻ്റെ മുകളിൽ നിങ്ങൾ നിങ്ങളുടെ Web3 reputation score mint ചെയ്ത് വയ്ക്കുക. $5ഓളം ചിലവുണ്ടാവും. അപ്പോൾ മിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്.
ഞാൻ ഓൾറെഡി മിൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് 67-ന് മേലെ സ്കോറുണ്ട്. 40-ന് മേലെ സ്കോറുള്ളത് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾക്ക് പല എയർ ഡ്രോപ്പിനും ഈ ഒരു നോമീസിൻ്റെത് സഹായിച്ചേക്കും. ഓക്കെ, ഇത് ചെറിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ZK Sync എന്ത് അപ്ഡേറ്റ് വരുന്നുള്ളത് നമുക്ക് നോക്കി നോക്കി വെയിറ്റ് ചെയ്യാം. ഇതുകൂടാതെ ഞാനൊരു ട്രേഡിങ് സ്ട്രാറ്റജിനെ കുറിച്ചുള്ളൊരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. $10 വെച്ച് നിങ്ങൾക്കൊരു $500 വരെ നേടാം ചാൻസ് ഉള്ള കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.